prodesign malayalam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ഒരു കസ്റ്റമൈസ്ഡ് photo name slip ഒരു എ ഫോർ ഷീറ്റിൽ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ ഈസി ആയിട്ട് എങ്ങനെ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ മുമ്പ് നമ്മുടെ ചാനലിൽ ഒരു photo name slip നല്ല രീതിയിൽ എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നും അതുപോലെ തന്നെ ഒരു എ ത്രീ ഷീറ്റിനകത്ത് മുപ്പത് നെയിം സ്ലിപ്പ് വളരെ ഈസി ആയിട്ട് ഏത് രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ള കാര്യങ്ങൾ പറയുന്ന രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോക്ക് ഇതിനകം നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. നെയിം സ്ലിപ്പ് ഡിസൈൻ ചെയ്യാനും സെറ്റ് ചെയ്യാനൊക്കെ കുറേ അധികം സമയമെടുത്തിരുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ വളരെയധികം യൂസ്ഫുള്ളായെന്ന് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു വീഡിയോൻ്റെ കമൻറ്റിലും വാട്സപ്പിലൊക്കെ ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്ന കാര്യമാണ് ഒരു എ ഫോർ ഷീറ്റിൽ എങ്ങനെയാണ് നെയിം സ്ലിപ്പ് സെറ്റ് ചെയ്യുക എന്നുള്ള കാര്യം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. ഇനി ഈ ഒരു വീഡിയോ കാണുന്നവർ ഒരു നെയിം സ്ലിപ്പ് കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നും എ ത്രീ ഷീറ്റിൽ എങ്ങനെ നല്ല രീതിയിൽ സെറ്റ് ചെയ്യാമെന്നൊക്കെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കാം. അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ടെംപ്ലേറ്റ് ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന മെത്തേഡുകളായിരുന്നു. അതിൽ ചിലർക്കെങ്കിലും ആ ഒരു ടെംപ്ലേറ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ആവുന്നില്ല എന്നൊക്കെയുള്ള കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ടെംപ്ലേറ്റിൻ്റെ സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയുന്ന മെത്തേഡാണ്. പിന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു വീഡിയോ ഒരു കംപ്ലീറ്റ് ട്യൂട്ടോറിയൽ വീഡിയോ ആണ്. അതുകൊണ്ട് ഇതിലെ മുഴുവൻ കാര്യങ്ങളും നല്ല രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റിൽ ചോദിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഡിസൈനിങ്, പ്രിൻറ്റിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ളവർ, ക്രാഫ്റ്റേഴ്സ്, ഇവർക്കൊക്കെ സഹായകമാകുന്ന ഒരുപാട് ട്യൂട്ടോറിയൽ വീഡിയോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഈ ഒരു ചാനലിൽ ക്യാൻവ, അഡോബ് ഫോട്ടോഷോപ്പ്, ഇല്ലുസ്ട്രേറ്റർ ഇങ്ങനെയുള്ള സോഫ്റ്റ്വെയറുകളും ആപ്ലിക്കേഷനുകളൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ Polaroids, photo albums, save the date കാർഡുകൾ, സ്റ്റിക്കേഴ്സ്, ലേബൽസ്, thanks കാർഡുകൾ, വെഡ്ഡിങ് കാർഡുകൾ, പോസ്റ്റേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ട്യൂട്ടോറിയൽസാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കൊരു എ ഫോർ ഷീറ്റിൽ എങ്ങനെയാണ് ഈ നെയിം സ്ലിപ്പ് സെറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ക്യാൻവ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ക്യാൻവ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ കാണുന്ന ഈ ഒരു പ്ലസ് ബട്ടണിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ നിന്ന് കസ്റ്റം സൈസ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ നമുക്ക് വിഡ്ത്ത്, ഹൈറ്റ്, യൂണിറ്റ് എന്നുള്ള മൂന്ന് കോളങ്ങൾ കാണാം. ഇവിടെ യൂണിറ്റ് എന്നുള്ള കോളത്തിൽ വന്നിട്ട് നമുക്ക് സെൻറ്റിമീറ്റർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ശേഷം നമുക്ക് ഈ വിഡ്ത്ത് എന്നുള്ള കോളത്തിൽ ട്വൻറ്റി നയൻ പോയിൻറ്റ് സെവൻ എന്നുള്ളൊരു വാല്യൂ കൊടുക്കാം. അതിന് ശേഷം ഹൈറ്റ് എന്നുള്ള കോളത്തിൽ ട്വൻറ്റി വൺ എന്നുള്ളൊരു വാല്യൂ കൊടുക്കാം. ഇതൊരു എ ഫോർ ഷീറ്റിൻ്റെ സൈസാണ്. അതിന് ശേഷം നമുക്കിവിടെ ക്രിയേറ്റ് ന്യൂ ഡിസൈൻ എന്നുള്ള ഈ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്കിവിടെ ഒരു ബ്ലാങ്ക് പേജ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് ക്യാൻവൻ്റെ കുറച്ച് ടെംപ്ലേറ്റുകൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് മിനിമൈസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നതാണ് എ ഫോർ പേജ്. ഈ ഒരു പേജിലാണ് നമ്മൾ ഈ നെയിം സ്ലിപ്പ് സെറ്റ് ചെയ്യുന്നത്. അത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇവിടെ നമ്മൾക്ക് ഏറ്റവും താഴെ എലമെൻറ്റ് എന്നുള്ളത് കാണാൻ പറ്റും. ആ എലമെൻറ്റിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഏറ്റവും മുകളിൽ ഈ സെർച്ച് ബാറിൽ നമ്മൾ ഫ്രെയിംസ് എന്നൊന്ന് സെർച്ച് ചെയ്യുക. ഫ്രെയിംസ് ഫ്രെയിംസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ഫ്രെയിംസ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. ഇവിടെ നമ്മൾ ഈ ആദ്യത്തെ ഫ്രെയിം ഒന്ന് സെലക്ട് ചെയ്യുക. ഈ ഒരു റെക്റ്റാങ്കിളിലുള്ള ഈ ഒരു ഫ്രെയിം സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ആ ഒരു ഫ്രെയിം നമ്മുടെ ആ ഒരു പേജിനകത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രെയിമിൻ്റെ സൈസ് ഒന്ന് മാറ്റി കൊടുക്കണം. അതിനായിട്ട് നമുക്ക് പല മെത്തേഡുകൾ ഉപയോഗിക്കാം. ഒന്ന്, ഇതിൻ്റെ കോർണറിലുള്ള ഡോട്ടിൽ പിടിച്ചിട്ട് വലിച്ചിട്ട് മാറ്റാൻ പറ്റും. അതല്ലെങ്കിൽ ഈ സൈഡിലുള്ള ഡോട്ടിൽ പിടിച്ചിട്ട് വലിച്ചിട്ട് മാറ്റാം. പക്ഷേ നമ്മളിവിടെ കറക്റ്റായിട്ടുള്ളൊരു സൈസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് താഴെ അതിൻ്റെ കൃത്യമായിട്ടുള്ള വാല്യൂ കൊടുക്കുക. അതിനായിട്ട് നമ്മൾ ആ ഒരു ഫ്രെയിമിൽ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ ഏറ്റവും ലാസ്റ്റിൽ പൊസിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് താഴെ അറേഞ്ച്, അലൈൻ, അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ അഡ്വാൻസ്ഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്കിവിടെ വിഡ്ത്ത്, ഹൈറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് കോളങ്ങൾ കാണാം. ഇതിൽ കാണിക്കുന്നൊരു വാല്യൂ ഇപ്പം നിലവിലുള്ള ആ ഒരു ഫ്രെയിമിൻ്റെ സൈസാണ്. നമുക്കത് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് നമുക്ക് വിഡ്ത്ത് എന്നുള്ള കോളത്തിൽ നിലവിലുള്ള വാല്യൂ മാറ്റിയിട്ട് അവിടെ നയൻ പോയിൻറ്റ് ഫൈവ് എന്നുള്ളൊരു വാല്യൂ കൊടുക്കാം. ഇവിടെ നമുക്ക് ഹൈറ്റ് എന്നുള്ള കോളത്തിൽ ഫൈവ് എന്നുള്ളൊരു വാല്യൂവും കൊടുക്കാം. അതിൻ്റെ ശേഷം നമ്മളൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ആ ഒരു സൈസ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ ഒരു nine point five centimetre five centimetre ഇതാണ് നമ്മളിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്യാൻ പോകുന്ന നെയിം സ്ലിപ്പിൻ്റെ സൈസ്. നമുക്ക് ഈ ഒരു ഓപ്ഷൻ ക്ലോസ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ നമുക്ക് ആ ഒരു നെയിം സ്ലിപ്പിൻ്റെ സൈസ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രെയിമിനെ നമ്മൾ ഈ ഒരു പേജിൽ കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പേജിൻ്റെ ടോപ്പ് ലെഫ്റ്റിലായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു ഫ്രെയിമിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഫ്രെയിമിലൊന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ കാണുന്ന ഈ ഒരു ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ താഴെ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ആ ഒരു ഫ്രെയിമിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പിനെ ഒന്ന് മാറ്റി വെക്കാം. അതിന് നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇവിടെ ആ ഒരു മറ്റേ ഒരു ഫ്രെയിമിനോട് ചേർത്തിട്ട് ഇവിടെ ഇങ്ങനെ ചേർത്ത് വെക്കാം. മുകളിലും അതുപോലെ തന്നെ ആ ഒരു ലെഫ്റ്റ് സൈഡും കറക്റ്റായിട്ട് നമുക്കവിടെ ഇങ്ങനെ ടച്ച് ചെയ്യുന്ന സമയത്ത് ഒരു മാഗ്നറ്റിക് ടച്ച് കാണാൻ പറ്റും. അവിടെ ജസ്റ്റ് ഇങ്ങനെ കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ടാമത്തെ ഫ്രെയിം ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നേരെ ഇവിടെ വീണ്ടും ഒന്നുകൂടി ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കതിൻ്റെ നേരെ അടുത്ത ഫ്രെയിം അവിടെ കറക്റ്റായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മൂന്ന് ഫ്രെയിമിനും കൂടി ഒരുമിച്ചൊന്ന് ഗ്രൂപ്പാക്കി കൊടുക്കണം. അതിനായിട്ട് നമുക്കിവിടെ താഴെ സെലക്ട് മൾട്ടിപ്പിൾ എന്നുള്ള ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇനി നമുക്ക് അറിയാതെ ആ ഒരു ഓപ്ഷൻ ക്ലോസ് ആയി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇവിടെ ആ ഒരു ഫ്രെയിം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വീണ്ടും ആ ഒരു ഓപ്ഷൻ വരും. അവിടെ നമ്മൾ ആ ഒരു സെലക്ട് മൾട്ടിപ്പിൾ എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് രണ്ടാമത്തെ ഫ്രെയിമിൽ അടുത്ത ഫ്രെയിമിലൊന്ന് ക്ലിക്ക് ചെയ്യാം. മൂന്നാമത്തെ ഫ്രെയിമിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ആ ഒരു മൂന്ന് ഫ്രെയിം അവിടെ ഒരുമിച്ച് സെലക്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് ഗ്രൂപ്പ് ചെയ്യാം. അതിനായിട്ട് ഇവിടെ ഏറ്റവും താഴെ നമുക്ക് ഗ്രൂപ്പ് എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ആ ഒരു മൂന്ന് ഫ്രെയിമും അവിടെ ഗ്രൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മൂന്ന് ഫ്രെയിമിനെയും കൂടി ഒരുമിച്ചൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം. അതിനായിട്ട് ഇവിടെ താഴെ ഈ ഡ്യൂപ്ലിക്കേറ്റിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ആ മൂന്ന് ഫ്രെയിമും കൂടി ഒരുമിച്ച് ഡ്യൂപ്ലിക്കേറ്റ് വന്നിട്ടുണ്ട്. അതിനെ നമ്മൾ നേരെ താഴേക്ക് മാറ്റി കൊടുക്കുക.
അതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ കറക്റ്റായിട്ട് ഇവിടെ ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട് ഈ പേജിൽ മുട്ടിച്ച് വെക്കുക. മുകൾ ഭാഗം അതുപോലെ തന്നെ മറ്റേ ഫ്രെയിമിനോട് ചേർത്ത് വെച്ച് കൊടുക്കുക. ഇനി ചെയ്യേണ്ടത് നമ്മൾ ഒന്നുകൂടി അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഇപ്പോൾ ആ ഒരു മൂന്ന് ഫ്രെയിം അതിൻ്റെ നേരെ താഴെ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് ബട്ടണിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്കിവിടെ നാല് റോ ആയിട്ട് ആ ഫ്രെയിംസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ ഒരു പേജിനകത്ത് ഇവിടെ പന്ത്രണ്ട് നെയിം സ്ലിപ്പിനുള്ള ഫ്രെയിംസാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു നാല് റോയിലുള്ള ഫ്രെയിമും കൂടി ഒരുമിച്ചൊന്ന് ഗ്രൂപ്പാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഈ സെലക്ട് മൾട്ടിപ്പിൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ റോയിലൊന്ന് ക്ലിക്ക് ചെയ്യുക, മൂന്നാമത്തെ റോയിൽ ക്ലിക്ക് ചെയ്യുക, നാലാമത്തെ റോയിലും ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നാല് റോയും ഒരുമിച്ച് സെലക്ട് ആയിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമ്മളിവിടെ ഗ്രൂപ്പിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിലുള്ള മൊത്തം ഫ്രെയിംസും ഗ്രൂപ്പായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പിടിച്ച് മാറ്റുന്ന സമയത്ത് ഓരോന്ന് ഒന്നിൽ ക്ലിക്ക് ചെയ്തിട്ട് മാറ്റിക്കഴിഞ്ഞാലും ഒരുമിച്ചായിരിക്കും നമ്മൾ ഈ ഒരു ഫ്രെയിം ഇങ്ങനെ മൂവ് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ നേരെ കറക്റ്റ് അതേ പൊസിഷനിൽ തന്നെ അങ്ങനെ നിർത്തുക. ഇപ്പോൾ നമുക്ക് ഈ ഒരു പേജിൻ്റെ രണ്ട് സൈഡിലും കുറച്ച് വൈറ്റ് സ്പേസ് കാണാൻ പറ്റും. ഈ ഒരു വൈറ്റ് സ്പേസിന് നാല് സൈഡിലും ഈക്വലായി വരുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യണം. ഇനി നമുക്ക് അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിന് ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലോസ് ചെയ്യാം. നമുക്ക് ഈ ഒരു മൊത്തത്തിലുള്ള ഈ ഫ്രെയിമിനെ ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു ഫ്രെയിമിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെയുള്ള ഈ ഒരു ടൂൾ ബാറിൽ വന്നിട്ട് ഏറ്റവും ലാസ്റ്റ് നമുക്ക് പൊസിഷൻ എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് നേരത്തെ വന്ന അറേഞ്ച്, അലൈൻ, അഡ്വാൻസ്ഡ് എന്നുള്ള മൂന്ന് ഓപ്ഷനാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതിൽ അലൈൻ എന്നുള്ള ഒരു ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്കിവിടെ ടോപ്പ്, ലെഫ്റ്റ്, മിഡിൽ, സെൻറ്റർ ഇങ്ങനെയൊക്കെയുള്ള കുറേ ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ആ മിഡിൽ എന്നുള്ള ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ആ ഒരു പേജ് മുകളിലും താഴെയും മാർജിൻ ഒരേപോലെ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ ഈ സെൻറ്റർ എന്നുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും ഒരേപോലെ സ്പേസ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലോസ് ചെയ്യുക. ഇനി നമ്മൾ ആ ഒരു പേജിൻ്റെ പുറത്തൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു പേജ് ഒന്ന് സൂം ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മുടെ ആ ഒരു പേജിൻ്റെ നാല് സൈഡിലും ഒരേപോലെ മാർജിന് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. താഴെയും മുകളിലും റൈറ്റും ലെഫ്റ്റും എല്ലാം ഒരേപോലെ മാർജിൻ വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു മാർജിൻ എന്തിനാണ് കൊടുക്കുന്നതെന്നുള്ളത് കൂടി പറയാം. ഇത് നമ്മൾ സാധാരണ ഏതൊരു പ്രിൻ്ററിലാണെന്നുണ്ടെങ്കിലും എ ത്രീ സൈസിലാണെങ്കിലും എ ഫോർ സൈസിലാണെങ്കിലൊക്കെ നമ്മൾ പ്രിൻറ്റ് ചെയ്യുന്ന സമയത്ത് നാല് സൈഡിലും ആ ഒരു പ്രിൻ്ററിൻ്റെ ഡിഫോൾട്ട് സെറ്റിങ്സിൽ നാല് സൈഡിലും ഇങ്ങനെ ഒരു മാർജിൻ ഉണ്ടായിരിക്കും. അത് നമ്മൾ പേജ് ഫിറ്റായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് നാല് സൈഡിലും കുറച്ച് ഒരു അര സെൻറ്റിമീറ്റർ വീതം നാല് സൈഡിൽ നിന്നും മിനിമം അത് കട്ടായി പോകും. നമ്മൾ ഡിസൈനിൽ നിന്നും ബാക്കിയുള്ള സ്പേസ് കട്ടായി പോകും. അപ്പോൾ അത് കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാല് സൈഡിൽ ഇങ്ങനെ ഒരേപോലെ മാർജിൻ കീപ്പ് ചെയ്യുന്നത്. പിന്നെ സാധാരണ സ്റ്റുഡിയോകളിലൊക്കെ ഉപയോഗിക്കുന്ന പ്രിൻ്ററുകളിൽ ബോർഡർലെസ് പ്രിൻറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ പ്രിൻ്ററിലും എല്ലാ ഷോപ്പുകളിലും അത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പേജ് സെറ്റ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പേജിനകത്ത് പന്ത്രണ്ട് നെയിം സ്ലിപ്പിനുള്ള ഫ്രെയിംസ് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എങ്ങനെയാണ് നമ്മൾ നെയിം സ്ലിപ്പുകൾ ഈസി ആയിട്ട് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യത്തെ ഫ്രെയിമിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഇവിടെ നമുക്ക് താഴെ റീപ്ലേസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഗാലറിയാണ് ഇവിടെ ഓപ്പണായി വന്നിട്ടുള്ളത്. ഈ ഒരു ഫോണിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള നെയിം സ്ലിപ്പ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുമ്പ് നമ്മളിവിടെ ഏറ്റവും താഴെ റീപ്ലേസ് മൾട്ടിപ്പിൾ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്കിവിടെ താഴെ നമ്മുടെ ആ ഒരു പേജിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ള പന്ത്രണ്ട് ഫ്രെയിംസ് ഇവിടെ താഴെ കാണാൻ പറ്റും. അതിൽ ആദ്യത്തെ ഫ്രെയിം ഡിഫോൾട്ടായിട്ട് അവിടെ സെലക്ട് ആയി കിടക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ മാറ്റം വരുത്തേണ്ട ആവശ്യമില്ല. നമുക്കിതിൽ നിന്ന് ആവശ്യമുള്ള നെയിം സ്ലിപ്പ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നമുക്ക് താഴെ കാണാം, ഇവിടെ മുകളിൽ നമ്മൾ നെയിം സ്ലിപ്പ് സെലക്ട് ചെയ്യുമ്പോൾ താഴത്തെ ഒരു നെയിം സ്ലിപ്പ് ആ ഒരു ഫ്രെയിം ഇവിടെ ഫില്ലായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു എ ഫോർ ഷീറ്റിനകത്ത് നമുക്ക് പന്ത്രണ്ട് നെയിം സ്ലിപ്പും ഒരേ ഡിസൈനിലുള്ളതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു നെയിം സ്ലിപ്പ് സെലക്ട് ചെയ്തതിന് ശേഷം അതിൽ പന്ത്രണ്ട് പ്രാവശ്യം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പന്ത്രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പന്ത്രണ്ട് ഫ്രെയിമിലും നെയിം സ്ലിപ്പ് സെറ്റായിട്ട് വരും. അതിന് ശേഷം നമുക്ക് മുകളിലുള്ള ആ ഒരു ഡൺ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ആ ഒരു എ ഫോർ ഷീറ്റിനകത്ത് പന്ത്രണ്ട് നെയിം സ്ലിപ്പ് വളരെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും എല്ലാ നെയിം സ്ലിപ്പും ഒരേപോലെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു എ ഫോർ ഷീറ്റിനകത്ത് പന്ത്രണ്ട് നെയിം സ്ലിപ്പ് ഒരേ ഡിസൈനിലുള്ളതാണ് വന്നിട്ടുള്ളത്. അതിന് പകരം നമുക്ക് ആറ് നെയിം സ്ലിപ്പ് വീതമുള്ള രണ്ട് ഡിസൈനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് ആദ്യത്തെ ഫ്രെയിമിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് താഴെ നേരെ റീപ്ലേസ് കൊടുക്കാം. റീപ്ലേസ് കൊടുത്തതിന് ശേഷം ഇവിടെ നേരത്തെ ചെയ്തതുപോലെ തന്നെ റീപ്ലേസ് മൾട്ടിപ്പിൾ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ആദ്യത്തെ ഡിസൈന് ആറ് പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്കതിൻ്റെ നമ്പർ കാണാൻ പറ്റും. ഈ ആറ് എന്നുള്ള നമ്പർ ആറെണ്ണം ക്ലിക്ക് ചെയ്തതിന് ശേഷം അടുത്ത നെയിം സ്ലിപ്പ് നമ്മൾ സെലക്ട് ചെയ്യാം. അതും ആറ് പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആറ് പ്രാവശ്യം ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ആ ഒരു പേജിനകത്ത് രണ്ട് ഡിസൈന് നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മളിതിൽ നോക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു നെയിം സ്ലിപ്പിനെ പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സിസർ ഉപയോഗിച്ചിട്ടോ ബ്ലേഡ് ഉപയോഗിച്ചിട്ടൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ നെയിം സ്ലിപ്പിനും നാല് സൈഡിലൊരു തിന്നായിട്ടൊരു ബോർഡർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബോർഡറിലൂടെ നമുക്കത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ കഴിയും. അതെങ്ങനെയാണെന്നുള്ളതും കൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഈ ഒരു നെയിം സ്ലിപ്പിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടൊന്ന് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ താഴെ നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ വരും. ജസ്റ്റ് ആ ഗ്രൂപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് ക്ലോസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമുക്ക് താഴെ ഈ ഒരു മെനു ബാറിൽ ഇവിടെ സ്റ്റൈൽ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ഒരു കോളത്തിൽ ഈ ഒരു സീറോ എന്നുള്ള കോളത്തിൽ സീറോ പോയിൻറ്റ് ഫൈവ് എന്ന് കൊടുക്കുക. സീറോ കഴിഞ്ഞതിന് ശേഷം ഒരു പോയിൻറ്റ് കൊടുത്തിട്ട് ഫൈവ് എന്ന് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് എൻ്റർ കൊടുക്കുക. ഇപ്പം നമുക്ക് നാല് സൈഡിലും എല്ലാ നെയിം സ്ലിപ്പിൻ്റെ നാല് സൈഡിലും ഒരു തിന്നായിട്ട് ഒരു ബോർഡർ വന്ന് കാണാം. ഞാനതൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഓരോ നെയിം സ്ലിപ്പിൻ്റെ സൈഡിൽ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോർഡറിലൂടെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ കഴിയും. ഇനി ഈ ഒരു സംഭവം സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനിവിടെ നേരത്തെ കൊടുത്തിട്ടുള്ള ആ ഒരു നെയിം സ്ലിപ്പിൻ്റെ സൈസ് ഉണ്ടല്ലോ, ആ ഒരു സൈസ് നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനൊരു നെയിം സ്ലിപ്പ് ഡിസൈൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ് കാണിച്ചിട്ടില്ല, ഇത് സെറ്റ് ചെയ്യുന്നത് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊരു നെയിം സ്ലിപ്പ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു സൈസിൽ തന്നെ കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ തന്നെ ചാനലിൽ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ നോക്കിയിട്ട് നിങ്ങൾ നെയിം സ്ലിപ്പ് ഡിസൈൻ ചെയ്യുമ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള ഒരു സൈസ് വേറെ ഒന്നാണ്. അത് എ ത്രീ സൈസിൽ നമ്മൾ മുപ്പത് നെയിം സ്ലിപ്പ് സെറ്റ് ചെയ്യുമ്പോൾ കൊടുക്കേണ്ട ഒരു സൈസാണ്. അതിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു നെയിം സ്ലിപ്പിൻ്റെ സൈസും ഈ ഒരു എ ഫോർ ഷീറ്റിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന നെയിം സ്ലിപ്പിൻ്റെ സൈസും ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു എ ഫോർ ഷീറ്റിനകത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു സൈസ് തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് നെയിം സ്ലിപ്പ് ഡിസൈൻ ചെയ്യാൻ പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ കൊടുക്കുക. ഇനി നമുക്കിത് നേരെ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൗൺലോഡ് ചെയ്യുക. അതിന് ഏറ്റവും മുകളിലുള്ള ഈ ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡീഫോൾട്ടായിട്ട് പി എൻ ജി എന്നുള്ളൊരു ഓപ്ഷനാണ് കാണാൻ കഴിയുക. ഇത് നമ്മൾ നേരെ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് പലർക്കും അത് ക്ലാരിറ്റി കുറഞ്ഞു പോകുന്നുണ്ട്, പ്രിൻറ്റിങ് ബ്ലറാവുന്നുണ്ട് എന്നൊക്കെയുള്ള പരാതി പറയുന്നുണ്ട്. കാരണം ഇമേജ് ആക്കിയിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മളിത് വാട്സപ്പിൽ നേരെ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഇമേജ് ക്വാളിറ്റി ലോസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫയൽ ടൈപ്പ് എന്നുള്ളൊരു ഓപ്ഷനിൽ വന്നിട്ട് ഇവിടെ നമ്മൾ പി ഡി എഫ് പ്രിൻ്റ് എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നേരെ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ അടുത്ത വീഡിയോകൾക്കായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.